കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് മാണിക്യമംഗലം യൂണിറ്റിന്റെ മുപ്പത്തിമൂന്നാമത് സമ്മേളനം നടന്നു. കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് മാണിക്യമംഗലം യൂണിറ്റിന്റെ മുപ്പത്തിമൂന്നാമത് സമ്മേളനം മാണിക്യമംഗലം ഓഫീസിൽ വെച്ച് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. റോജി എം ജോൺ എം എൽ എ പ്രതിനിധികളുടെ ജേതാക്കളെ ആദരിച്ച് സംസാരിച്ചു.
നമ്മുടെ ആ, അത് ആരുടെയും ആ, ആനുകൂല്യമല്ല, ആ, അത് ഔദാര്യമല്ല, അത് നമ്മുടെ അവകാശമാണ്. കാരണം അംശാദായം അടയ്ക്കുന്ന തൊഴിലാളികൾക്ക് സ്വാഭാവികമായും അതിന്റെ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ലഭിക്കുക എന്നുള്ളത് അവരുടെ അവകാശമാണ്. പക്ഷേ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പെൻഷൻ ഏകീകരണത്തിന്റെ പേര് പറഞ്ഞ് സാമൂഹിക പെൻഷൻ മേടിക്കുന്ന ആളുകൾക്ക് ക്ഷേമനിധിയിലുമില്ല, ക്ഷേമനിധിയിൽ മേടിക്കുന്ന ആളുകൾക്ക് സാമൂഹിക പെൻഷനുമില്ല. അവസാനം വന്ന് വന്ന് ഇപ്പൊ രണ്ടുമില്ലാത്ത അവസ്ഥയായി. അപ്പോൾ ആ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ബെന്നിച്ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. K K N D C ഒക്കെ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് നിരവധി
മുഖ്യപ്രഭാഷണം തമ്പി കണ്ണാരൻ നടത്തി. തുടർന്ന് സ്കോളർഷിപ്പ് വിതരണം എം എം രാജു നിർവഹിച്ചു. D C C general secretary advocate K B Sabu, ജില്ലാ നിർവാഹക സമിതി അംഗം മണ്ഡലം പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ, ഷൈജൻ തോട്ടപ്പള്ളി, യാക്കൂബ് എന്നിവർ പങ്കെടുക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സീന ദേവസിക്കുട്ടി, പുഷ്പകല തങ്കപ്പൻ, പഞ്ചായത്ത് മെമ്പർമാരായ മോഹനൻ പി ആർ, സ്മിത സാജു, ഹർഷ മനോജ് എന്നിവരെ ആദരിച്ചു. പി പി ബെന്നി സ്വാഗതവും പി പി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. News bureau, Kalady.